പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഓണത്തിന് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു എലൈൻ ഫ്രോക്കാണ് കേട്ടോ. അത് കട്ട് ചെയ്യുന്നതിന്റെ വീഡിയോ ആണ്. സ്റ്റിച്ച് ചെയ്യുന്നൊരു വീഡിയോ രണ്ടാമത്തെ പാർട്ടായിട്ട് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന മെഷർമെന്റ്സ് 7 വയസ്സുള്ള കുട്ടീൻ്റെതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുട്ടീൻ്റെ വണ്ണത്തിനും നീളത്തിനും അനുസരിച്ച് മെഷർമെന്റ്സിലൊക്കെ മാറ്റങ്ങൾ വരുത്താം. പിന്നെ ഈ ഒരു മെറ്റീരിയൽ പറയുന്നത് ഞാനിതിന് മുന്നേ 2 ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് തുണി, അതായത് കശവും മുണ്ടും കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ അതായത് തുണി വാങ്ങിക്കുകയാണെങ്കിൽ 2 മീറ്റർ തുണി വാങ്ങിയാൽ മതി, അതന്നെ അധികമാണ്. എന്താ വെച്ചാൽ നമ്മൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചധികം തുണിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. അപ്പോൾ 2 മീറ്റർ തുണി വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വരുമ്പം 28 ഇഞ്ച് ലെങ്ത് കിട്ടണം. അതായത് 25 ടോപ്പിന്റെ ലെങ്ത്തും അതുപോലെ തന്നെ 3 ഇഞ്ച് ഫ്രില്ലും കൂടി ഇട്ടിട്ടാണ് ഞാൻ 28 ഇഞ്ച് പറയുന്നത്. അപ്പം ഞാൻ ലൈനിങ്ങിന്റെ ഇറക്കം വന്നിട്ട് 25 ഇഞ്ചാണ് എടുക്കുന്നത്. അതായത് ഉള്ളിലേക്ക് അത് മടക്കി 1 ഇഞ്ചോളം ഞാൻ മടക്കി അടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നല്ല തുണിയിൽ നിന്നും 1 ഇഞ്ച് കുറവായിട്ടാണ് നമ്മൾ ലൈനിങ് നിൽക്കുകയും ചെയ്യാം കേട്ടോ. അതിന് താഴത്തേക്ക് ഫ്രില്ലും കൂടി ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ മോക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് എടുക്കുക. അതിനെ ഇതുപോലെ രണ്ടാക്കി മടക്കുക. എന്നിട്ട് ആ കറക്റ്റ് നമ്മൾ ആ സ്റ്റിച്ച് പോയത് കൂടെ ഒരു അടയാളം കൊടുക്കുക. പിന്നെ എക്സ്ട്രാ ഒരു തയ്യൽ തുമ്പൂടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈസി ആയിരിക്കും കേട്ടോ. ഇവിടെ ഞാൻ കറക്റ്റ് മെഷർമെന്റ്സ് കാണിച്ചു തരാം. ഷോൾഡർ വന്നിട്ട് ഞാൻ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവിടുന്ന് നേരെ താഴത്തേക്ക് നമ്മൾ ആം ഹോളും 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് ലൈന് അടയാളപ്പെടുത്തി കൊടുക്കണം. ചെസ്റ്റ് ലൈൻ ഞാനിവിടെ വെക്കുന്നത് 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ, അങ്ങനെ 7 ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. അതായത് ആം ഹോളിൽ നിന്ന് നമ്മൾ തിരിച്ച് അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നേരെ വേണ്ടത് നമുക്ക് ഷേപ്പാണ്. അപ്പം 8.5 ഇഞ്ച് ലെങ്ത്തിലാണ് മോളെ ഷേപ്പ്. അപ്പം അവിടുന്ന് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമുക്ക് ഷേപ്പിന്റെ വിട്ടും കൂടെ 7 ഇഞ്ച്, ഞാൻ സെയിം നല്ല ചെസ്റ്റ് ലൈനിന്റെ അളവ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ഷേപ്പാക്കി എടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ഇവിടെ നിന്നിട്ട്, അതായത് നമ്മൾ ഷേപ്പിന്റെ അവിടെ നിന്നിട്ട് താഴത്തേക്ക് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തില്ലേ, അവിടേക്ക് ഞാൻ എടുക്കുന്ന, അതായത് ഈ ഫ്ലെയറിന്റെ വിത്ത് എടുക്കുന്നത് 14 ഇഞ്ചാണ്. അതായത് 0.5 ഇഞ്ച് രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണമല്ലോ. അപ്പം ഞാൻ അതും കൂടെ കൂട്ടിയിട്ട് 13 ഇഞ്ചിൽ നിന്നും 1 ഇഞ്ച് കൂട്ടിയിട്ട് 14 ഇഞ്ചാണ് താഴത്തെ അടയാളപ്പെടുത്തി കൊടുത്തത് കേട്ടോ. ഇനി അതൊക്കെ നമുക്കൊന്ന് ഇത് സാധാരണ നമ്മൾ വരയ്ക്കാറില്ലേ, അതായത് ആം ഹോളും ചെസ്റ്റ് ലൈനും കൂടെ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടുന്ന് ഷേപ്പ് കൂടെ, ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഇതാ ഇതുപോലെ മാക്സിമം ആ ഫ്ലെയറിൽ കിട്ടില്ലേ, നമ്മൾ വരച്ച ഫ്ലെയറിലേക്ക് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഒന്ന് ചെറിയ ചെറിയ ആ ഒരു സൈഡിലേക്ക് എത്തുന്നത് പോലെ നമ്മൾ സാധാരണ ലൈൻ കുർത്തി കട്ട് ചെയ്യില്ലേ അതേപോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു താഴെ ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക മുകളിലത്തെ ഈ ലൈനിലേക്ക്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കേർവ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. കാരണം അടിച്ചു വരുമ്പോൾ ആ ഒരു ഭാഗം തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് കേർവ് ഷേപ്പിൽ ലൈറ്റായിട്ട് മതി കേട്ടോ, ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആം ഹോൾ വരച്ചു കൊടുക്കണം. അപ്പം ഞാൻ 1 ഇഞ്ച് ഈ ഒരു കോർണറിൽ നിന്നും മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് കേട്ടോ ആം ഹോൾ എടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് ആം ഹോള്. അടുത്ത നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് നെക്കാണ് കേട്ടോ. അപ്പം നെക്കിന്റെ വിത്ത് വന്നിട്ട് ഞാൻ 2.25 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് നെക്കിന്റെ വിത്ത് അധികമായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉടുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം ഇങ്ങനെ കുറച്ച് വൈഡായിട്ട് തോന്നും. അപ്പോൾ 2.25 ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടാണല്ലോ സ്റ്റിച്ചും കൂടെ ചെയ്ത് വരിക. പിന്നെ നെക്കിന്റെ ലെങ്ത് വന്നിട്ട് 3 ഇഞ്ചും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു സ്ക്വയർ ടൈപ്പിലാക്കിയിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്തതിൽ കൂടി തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നതല്ലേ ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. പിന്നീട് ഞാനിതിനെ മോക്ക് വേണ്ടിയിട്ട് ഓരോന്നും സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈസി ആയിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളത് കണ്ടുപിടിക്കാൻ തുടങ്ങി. അതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഓരോന്നായിട്ടും, അതായത് നമുക്കൊരു കറക്റ്റ് ഒരു മെഷർമെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിലുള്ള ഫ്രോക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിക്കോളണമെന്നില്ല, പിന്നീട് പിന്നീട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ശരിയായിക്കോളും. അപ്പോൾ നമ്മളിത് അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ബാക്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹുക്കാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിലെ സെൻറ്റർ ഭാഗം കറക്റ്റ് എടുത്തതിന് ശേഷം ഒരു 3 ഇഞ്ചും ഇതാ ഇവിടേക്ക് താഴത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് സ്കെയിൽ ഉപയോഗിച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അടയാളത്തിലൊന്ന് കട്ട് ചെയ്തിടണം. അങ്ങനെ ആകുമ്പോൾ നല്ല തുണിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈസിയാണ് കേട്ടോ. രണ്ട് തുണിയും കൂടെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്താലും മതി, അല്ല എങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് പോയിന്റ് എത്തുമ്പോൾ കറക്റ്റ് അറിയാലോ, ഇതാ ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണെന്നുള്ള അറിയാലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ്ങിന് നല്ല തുണിയുടെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു അതായത് നമ്മൾ ഈ നല്ല കശവ് കളയാത്ത രീതിയിലാണ് കേട്ടോ ഞാൻ തുണി വെച്ചിട്ടുള്ളത്. ആ ഒരു ലെങ്ത്തിൽ മതിയായത് കൊണ്ടതാണ്. അപ്പോൾ ഞാൻ നല്ല തുണി ലൈനിങ് തുണി വെച്ച് നോക്കിയപ്പം കറക്റ്റ് ബാലൻസ് ആ ഒരു തുണിയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ 25 ഇഞ്ച് നിന്നും 1 ഇഞ്ച് കൂട്ടി 26 ഇഞ്ച് നല്ല തുണിയിൽ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം നമ്മളെ ഫ്രോക്കിന് ടോട്ടൽ ലെങ്ത് 28 ഇഞ്ചാണ് വേണ്ടത്. 26 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തത് മെയിൻ ടോപ്പിൽ നമുക്ക് ഫ്രില്ല് അറ്റാച്ച് ചെയ്യാനും ഷോൾഡർ അറ്റാച്ച് ചെയ്യാനൊക്കെ വേണമല്ലോ. അപ്പോൾ കറക്റ്റ് 1 ഇഞ്ചും കൂടെ കൂട്ടിയിട്ടാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതായത് സാധാരണ നമ്മൾ കേർവ് ഷേപ്പ് ആക്കുന്നില്ലേ, അതുപോലെ തന്നെ ഒരു ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോൾ അല്ല ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നല്ല തുണി കുറച്ചൊരു ഇഞ്ച് കൂട്ടിയൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ് നമ്മൾ കറക്റ്റ് മെഷർമെന്റ്സിലാണല്ലോ കട്ട് ചെയ്തത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ ഭാഗം കറക്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അധിക തുണി ആയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് സെക്യൂർ ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ല തുണിയിൽ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ്ങിൽ പതിച്ച് മറച്ചടിക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നെക്കിപ്പം കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ ഫ്രില്ലിനുള്ള തുണി സെറ്റാക്കണം. അപ്പം ഞാൻ ഈ ഒരു കശവ് ഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ ഫ്രില്ലിനുള്ള തുണി ഇതിൽ നിന്നും കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് കശവിൻ്റെ ഭാഗം കിട്ടാനില്ല എങ്കിലും നമ്മളെ കയ്യിൽ പ്ലെയിൻ തുണിയാണ് ഉള്ളതെങ്കിലും നമ്മളെ കയ്യിൽ ബ്ലൗസ് മെറ്റീരിയൽസ് ഉണ്ടാവില്ലേ, അതിലൊരു ഒരു ഇഞ്ച് വീതിയിൽ കശവ് പോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അടിഭാഗത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ നമ്മളതായ മോഡലിൽ ഇതിനെ ക്രിയേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ടോട്ടൽ ഈ ഒരു ഫ്രില്ലിൻ്റെ വിത്ത് വന്നിട്ട് 3 ഇഞ്ചാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണ്ട. ഞാൻ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പാണ് കേട്ടോ. മാക്സിമം ഇതിനകത്ത് കിട്ടാവുന്ന ലെങ്ത്തിൽ ഞാൻ ഫ്രില്ല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രില്ലിൻ്റെ ലെങ്ത് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം കേട്ടോ. ഫ്രില്ലിൻ്റെ ലെങ്ത് കൂടുമ്പം ഒന്നും കൂടി ഉടുപ്പൊരു ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത് തുണീനെ ഒന്ന് കണക്ട് ചെയ്യണം. നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്തെടുത്താൽ നമുക്ക് ഇതുപോലെ ഞൊറിയിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒരു സൈഡിൽ നിന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് സെന്ററിലേക്ക് വരുന്ന കശവില്ലേ, അത് ഈ മുണ്ടിൽ തന്നെയുള്ള കശവ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അതൊരു 27 ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് 26 ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത്. ആ ലെങ്ത്തിൽ ഒരു 27 കൂട്ടിയെടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതിയല്ലോ. എന്നിട്ട് ഇതിന്റെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അര ഇഞ്ച് നമുക്കില്ലേ ഉള്ളിലേക്ക് ആ വെള്ള തുണി കാണാത്ത രീതിയിൽ സെന്ററിൽ കശവ് ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഫ്രോക്കിന്റെ കട്ടിംഗ് വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആണ്, അത് നാളെ തന്നെ പോസ്റ്റ് ചെയ്യാം. Thank.